ഇന്ത്യൻ സമൂഹത്തിൽ വർഗീയ സംഘർഷങ്ങൾ സൃഷ്ടിക്കാൻ ലക്ഷ്യമിട്ടുള്ള ഒരു പ്രകോപനപരമായ പ്രസ്താവനയുമായി Bangladesh ഇൽ നിന്നുള്ള ഒരു ഇസ്ലാമിക് മതമൗലികവാദി രംഗത്ത് വന്നിരിക്കുകയാണ്. ഇന്ത്യയിൽ പ്രവേശിച്ച് ഹിന്ദുക്കളെ കൂട്ടക്കൊല ചെയ്യുമെന്ന് ഭീഷണി മുഴക്കുന്ന ഒരു ബംഗ്ലാദേശി യുവാവിന്റെ വീഡിയോ ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുകയാണ്. ഈ സംഭവം ഇന്ത്യയിലും Bangladesh ഇലുമുള്ള സാമൂഹികവും രാഷ്ട്രീയവുമായ സാഹചര്യങ്ങളെക്കുറിച്ചുള്ള ആശങ്കകളാണ് വർദ്ധിപ്പിക്കുന്നത്. social media പ്ലാറ്റ്ഫോമായ എക്സിൽ പോസ്റ്റ് ചെയ്ത ഒരു വീഡിയോയിലാണ് ഈ യുവാവ് തന്റെ ഭീഷണി മുഴക്കുന്നത്. യുവാവിന്റെ വാക്കുകൾ ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. ഇന്ത്യയിൽ ഏതെങ്കിലും മുസ്ലിം വ്യക്തിയെ ഉപദ്രവിക്കുകയോ പള്ളികൾ തകർക്കുകയോ ചെയ്താൽ ഞാൻ അതിർത്തി കടന്ന് ഇന്ത്യയിൽ പ്രവേശിച്ച് ഹിന്ദുക്കളെ കൂട്ടക്കൊല ചെയ്യും എന്നാണ് യുവാവ് പറയുന്നത്. ഈ വാക്കുകൾ വ്യക്തമായും ഇന്ത്യയിലെ ഹിന്ദു മുസ്ലിം സമുദായങ്ങൾക്കിടയിൽ ഭിന്നത വളർത്താനും അക്രമങ്ങൾക്ക് പ്രേരിപ്പിക്കാനും ലക്ഷ്യമിട്ടുള്ളതാണ്. ഇത്തരം പ്രസ്താവനകൾ ഒരു വ്യക്തിയുടെ മാത്രം അഭിപ്രായമായി തള്ളിക്കളയാൻ സാധിക്കില്ല. ഇതൊരു വലിയ മത മൗലികവാദ പ്രവണതയുടെ ഭാഗമാകാൻ സാധ്യതയുണ്ട്. സമൂഹത്തിൽ വിദ്വേഷം പ്രചരിപ്പിക്കാനും വർഗീയ കലാപങ്ങൾക്ക് പ്രേരിപ്പിക്കാനും മതതീവ്രവാദികൾ സോഷ്യൽ മീഡിയയെ എങ്ങനെ ദുരുപയോഗം ചെയ്യുന്നു എന്നതിന്റെ ഒടുവിലത്തെ ഉദാഹരണം കൂടിയാണിത്. ഈ വീഡിയോയുടെ സ്രോതസ്, യുവാവിന്റെ പശ്ചാത്തലം, അവന് ലഭിക്കുന്ന പിന്തുണ എന്നിവയെക്കുറിച്ച് കൂടുതൽ അന്വേഷണങ്ങൾ തന്നെ ആവശ്യമായി വരാം. ഈ ഭീഷണി വീഡിയോ പുറത്തുവിട്ടതിന് പിന്നാലെ ഇന്ത്യക്കാർ ഒന്നടങ്കം ഈ യുവാവിനെതിരെ ശക്തമായി രംഗത്ത് വന്നിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഇതിനെതിരെ വ്യാപകമായ പ്രതിഷേധങ്ങളാണ് ഉയരുന്നതും. ഭീഷണിയെ തള്ളിക്കളഞ്ഞും സ്വന്തം രാജ്യത്തിന്റെ പരമാധികാരം ഊന്നിപ്പറഞ്ഞുമുള്ള നിരവധി കമന്റുകൾ വീഡിയോയ്ക്ക് താഴെ കാണാം. ചില പ്രതികരണങ്ങൾ ഇങ്ങനെയാണ്: ഞങ്ങളുടെ രാജ്യത്ത് പലതും നടക്കും, പുറത്തുനിന്ന് ഒരു ഇടപെടൽ ആവശ്യമില്ല. ഇത് ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഒരു വിദേശ ശക്തിയുടെ ഇടപെടൽ അനുവദിക്കില്ല എന്ന ശക്തമായ നിലപാട് തന്നെയാണ്. നിങ്ങളെ അടിച്ചാൽ നിങ്ങൾ തകർന്നു പോകും, നിങ്ങൾ നിങ്ങളെ കഴിവിനപ്പുറം സംസാരിക്കുകയാണ് എന്നാണ് മറ്റൊരു മുന്നറിയിപ്പ്. ഇത് ഭീഷണി മുഴക്കുന്ന യുവാവിന്റെ പരിമിതികളെയും ഇന്ത്യൻ സമൂഹത്തിന്റെ കരുത്തിനെയുമാണ് സൂചിപ്പിക്കുന്നതും. മറ്റൊരാളുടെ കാര്യങ്ങളിൽ ഇടപെടരുത്, സ്വന്തം സാഹചര്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതാണ് നല്ലത് എന്ന അഭിപ്രായവും ഉയരുന്നുണ്ട്. ഇത് Bangladesh ഇലെ ആഭ്യന്തര പ്രശ്നങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് ഇത്തരം മത മൗലികവാദികൾ ശ്രമിക്കേണ്ടത് എന്നതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഇത്തരം പ്രതികരണങ്ങൾ രാജ്യത്തിന്റെ ഐക്യത്തെയും പരമാധികാരത്തെയും സംരക്ഷിക്കാൻ ഇന്ത്യൻ പൗരന്മാർക്ക് എത്രമാത്രം താല്പര്യമുണ്ടെന്ന് വ്യക്തമാക്കുകയാണ്. അതേസമയം കൂടുതൽ പ്രസ്താവനകൾ കൂടുതൽ വർഗീയ ധ്രുവീകരണത്തിന് വഴിയൊരുക്കാതെ സമാധാനപരവും നിയമപരവുമായ രീതിയിൽ കൈകാര്യം ചെയ്യേണ്ടതിന്റെ ആവശ്യകതയും ഇത് ഓർമ്മിപ്പിക്കുന്നുണ്ട്. നിലവിൽ Bangladesh ഇൽ ഹിന്ദുക്കൾക്കെതിരെ പലയിടത്തും ആക്രമണങ്ങൾ നടക്കുന്നുണ്ട് എന്നത് ഈ ഭീഷണി വീഡിയോയുടെ ഗൗരവം വർദ്ധിപ്പിക്കുന്നുണ്ട്. ചിലയിടങ്ങളിൽ ക്ഷേത്രങ്ങൾ തകർക്കപ്പെട്ടു. മതമൗലികവാദികളെ ഭയന്ന് ഇന്ത്യയിലേക്ക് കടക്കാൻ ശ്രമിക്കുന്ന ഹിന്ദുക്കളും ഉണ്ടാകാം. ഇത് Bangladesh ഇലെ ന്യൂനപക്ഷങ്ങളുടെ സുരക്ഷയെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ആശങ്കകളാണ് ഉയർത്തുന്നത്. Bangladesh ഇൽ ഹിന്ദുക്കൾക്കെതിരായ അതിക്രമങ്ങൾ വർദ്ധിക്കുന്നത് ദീർഘകാലമായി നിലനിൽക്കുന്ന ഒരു പ്രശ്നമാണ്. ഭൂമി തട്ടിയെടുക്കൽ, ക്ഷേത്രധ്വംസനങ്ങൾ, നിർബന്ധിത മതപരിവർത്തനം, ബലാത്സംഗം തുടങ്ങിയ പലതരം അതിക്രമങ്ങൾ ന്യൂനപക്ഷ വിഭാഗങ്ങൾ നേരിടുന്നുണ്ട്.
ഈ അതിക്രമങ്ങൾക്ക് പിന്നിൽ പലപ്പോഴും മതമൗലികവാദികളും തീവ്രവാദ ഗ്രൂപ്പുകളുമാകാം. സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള ഫലപ്രദമായ നടപടികളുടെ അഭാവവും അതിക്രമണങ്ങളിൽ ഏർപ്പെടുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കാത്തതും ഈ പ്രശ്നം വഷളാക്കുന്നുണ്ടെന്ന് മനുഷ്യാവകാശ സംഘടനകൾ ചൂണ്ടിക്കാട്ടുന്നു. ഇന്ത്യയെ ഭീഷണിപ്പെടുത്തുന്ന ഈ വീഡിയോ Bangladesh ഇലെ മതമൗലികവാദികളുടെ ലക്ഷ്യം കേവലം ആഭ്യന്തര പ്രശ്നങ്ങൾക്കപ്പുറം അയൽരാജ്യങ്ങളിലേക്ക് മതപരമായ സംഘർഷങ്ങൾ വ്യാപിപ്പിക്കുക എന്നതാണ് എന്ന് സൂചിപ്പിക്കുന്നു. ഇത് ഇന്ത്യയുടെ ദേശീയ സുരക്ഷയ്ക്ക് ഒരു വെല്ലുവിളിയാകാം. ഇന്ത്യയും Bangladesh ഉം തമ്മിൽ ചരിത്രപരമായും സാംസ്കാരികപരമായും ശക്തമായ ബന്ധങ്ങളാണുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ Bangladesh വിമോചന യുദ്ധത്തിൽ India നൽകിയ പിന്തുണ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൗഹൃദത്തിന്റെ അടിസ്ഥാന ശിലയായി കണക്കാക്കപ്പെടുന്നു. എന്നിരുന്നാലും അടുത്തിടെയായി Bangladesh ഇൽ വർദ്ധിച്ചു വരുന്ന മതമൗലികവാദം, അതിർത്തി കടന്നുള്ള നുഴഞ്ഞുകയറ്റം, അനധികൃത കുടിയേറ്റം, ഭീകരവാദ ഭീഷണികൾ എന്നിവ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ ചില ഉരസലുകൾക്ക് കാരണമായിട്ടുണ്ട്. ഇത്തരം പ്രകോപനപരമായ പ്രസ്താവനകൾ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളാക്കാൻ തന്നെ സാധ്യതയുണ്ട്. ഇന്ത്യയിലെ മുസ്ലിം സമുദായത്തിന് നേരെ എന്തെങ്കിലും അതിക്രമങ്ങൾ ഉണ്ടായാൽ അതിന് Bangladesh ഇൽ നിന്ന് പ്രതികരണം ഉണ്ടാകുമെന്ന ഭീഷണി ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ Bangladesh ഇലെ മതമൗലികവാദികൾ ഇടപെടാൻ ശ്രമിക്കുന്നു എന്നതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഇത് ഇന്ത്യയുടെ ആഭ്യന്തര സുരക്ഷാ ഏജൻസികൾക്ക് വലിയൊരു വെല്ലുവിളിയാകാം. social media പ്ലാറ്റ്ഫോമുകൾ വഴി പ്രചരിക്കുന്ന ഇത്തരം വിദ്വേഷ പ്രസംഗങ്ങളും ഭീഷണികളും സൈബർ സുരക്ഷാ ഏജൻസികൾക്ക് ഒരു വലിയ തലവേദന തന്നെയാണ്. ഇത്തരം വീഡിയോകൾ വേഗത്തിൽ നീക്കം ചെയ്യാനും പ്രചരിപ്പിക്കുന്നവർക്കെതിരെ നിയമപരമായ നടപടികൾ സ്വീകരിക്കാനും പ്ലാറ്റ്ഫോമുകൾക്ക് ഉത്തരവാദിത്തമുണ്ട്. ഇന്ത്യൻ സർക്കാർ ഈ വിഷയത്തിൽ Bangladesh സർക്കാരുമായി ബന്ധപ്പെട്ട് നയതന്ത്രപരമായ നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. ഇത്തരം മതമൗലികവാദ പ്രവർത്തനങ്ങളെ ഇരു രാജ്യങ്ങളും ഒരുമിച്ച് നേരിടേണ്ടത് അനിവാര്യമാണ്. ഇത്തരം സംഭവത്തെ ഒരു ഒറ്റപ്പെട്ട ഭീഷണിയായി മാത്രം കാണാതെ അതിർത്തി കടന്നുള്ള ഭീകരവാദത്തിന്റെയും മതതീവ്രവാദത്തിന്റെയും സാധ്യതകളെക്കുറിച്ച് ഗൗരവമായി കാണേണ്ടതുണ്ട്. ഇന്ത്യയുടെ ദേശീയ സുരക്ഷയ്ക്ക് ഇതൊരു പ്രധാന ഭീഷണിയാണ്. ആഭ്യന്തരമായി വർഗീയ ധ്രുവീകരണത്തിന് വഴിയൊരുക്കാനും പുറത്തുനിന്ന് ഇന്ത്യയുടെ പരമാധികാരത്തെ ചോദ്യം ചെയ്യാനും ഇത്തരം ശക്തികൾ ശ്രമിക്കും. ഈ സംഭവം ഭാവിയിൽ ഇന്ത്യയും Bangladesh ഉം തമ്മിലുള്ള ബന്ധത്തിൽ കൂടുതൽ വെല്ലുവിളികൾ ഉയർത്തിയേക്കാം. Bangladesh ഇൽ നിന്നുള്ള ന്യൂനപക്ഷ അഭയാർത്ഥി പ്രവാഹം, അതിർത്തി സുരക്ഷാ പ്രശ്നങ്ങൾ, ഇരു രാജ്യങ്ങളിലെയും രാഷ്ട്രീയ സാഹചര്യങ്ങൾ എന്നിവയെല്ലാം ഈ വിഷയത്തെ സ്വാധീനിക്കും. ഇന്ത്യയുടെ ആഭ്യന്തര സുരക്ഷാ ഏജൻസികൾക്ക് ഇത്തരം ഭീഷണികളെ ഗൗരവമായി കണ്ട് ആവശ്യമായ മുൻകരുതലുകൾ എടുക്കേണ്ടതുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ വർദ്ധിച്ചു വരുന്ന വിദ്വേഷ പ്രസംഗങ്ങൾ തടയാൻ കർശന നിയമങ്ങളും സൈബർ നിരീക്ഷണവും അത്യാവശ്യമാണ്. അതേസമയം ഇത്തരം ഭീഷണികൾക്ക് മുന്നിൽ ഭയപ്പെടാതെ സാമൂഹിക ഐക്യവും സമാധാനവും നിലനിർത്തേണ്ടതിന്റെ പ്രാധാന്യം ഇന്ത്യൻ സമൂഹം തിരിച്ചറിയണം. മതസൗഹാർദ്ദം തകർക്കാനുള്ള ഇത്തരം ശ്രമങ്ങളെ ഒറ്റക്കെട്ടായി ചെറുക്കേണ്ടത് അനിവാര്യമാണ്.